ചാരമംഗലം ശ്രീരാമക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തിരിതെളിഞ്ഞു. മെയ് എട്ട് മുതൽ പത്ത് വരെയാണ് ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് പുറമെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അഷ്ടാഭിഷേകം, അഖണ്ഡ നാമജപം, കലശാഭിഷേകം, ശ്രീഭൂത ബലിദർശനം, ക്ഷേത്രകലകൾ, സംഗീത നൃത്തവാദ്യ കലാവിരുന്നുകൾ എന്നിവ ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ചാര ചാരമംഗലം ശ്രീരാമക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾ എട്ടാം തീയതി ഏഹ്, ക്ഷേത്രം തന്ത്രി ശശി നമ്പൂതിരിപ്പാട് ഭദ്രദീപ പ്രകാശനം നടത്തി ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ഈ ഉത്സ ഈ ഉത്സവം തിരുവുത്സവം മൂന്ന് ദിവസം, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായിട്ടാണ് നടത്തപ്പെടുന്നത്. എട്ടാം തീയതി രാവിലെ ഏഴ് മണി മുതൽ അഖണ്ഡനാമജപവും അതിനുശേഷം വൈകുന്നേരം വിവിധ കലാപരിപാടികളും നടത്തപ്പെടുന്നു. എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ നടത്തുന്ന ഉത്സവ ചടങ്ങുകളിൽ ഭക്തജനങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ആ, പത്താം തീയതി ആ, നടക്കുന്ന താലപ്പൊലിയും ഏ, എതിരേൽപ്പിലും ഈ നാട്ടിലെ ഭക്തജനങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇവ- ഇവിടെ നടക്കുന്ന പ്രസാദൂട്ടിലും പ്രഭാത ഭക്ഷണത്തിലും എല്ലാവരുടെയും പങ്ക് സഹകരണവും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.